അപ്പോൾ എല്ലാവർക്കും ആർജെ ഷോർട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെ ഡോണറ്റ് ഉണ്ടാക്കാം, അത് സിമ്പിളായിട്ടെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഈ ബൗളിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചു വയ്ക്കാം. അതിലേക്ക് നമുക്കൊരു മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർക്കണം. ഇനി ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ നമുക്ക് അതിലേക്കൊരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ചെറു ചൂടുള്ള ഒന്നര കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുന്നു.
Hey, think about the moments we spent. I just want you to be happy.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്നോ നാലോ spoon vegetable oil ചേർക്കാം.
When someone tries to touch your scars, it doesn't seem to cure at all. Oh, nothing's gonna be any better.
ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം.
Let's take a walk. Please don't guarantee future. Nothing's wrong
ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം.
It's just sort of a thing in the world. I'll say
ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നര കപ്പ് മൈദാമാവിലേക്ക് ഒരു സ്പൂൺ ഈസ്റ്റ് ചേർക്കാം. നല്ലോണം എന്നിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ദേ ഇപ്പം നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ദേ നമ്മളിപ്പോൾ ഇവിടെ നല്ലോണം ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തിനേക്കാൾ ഇത് ഇത്തിരി ലൂസായാണ് വേണ്ടത്. ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒഴിക്കണം. ദേ ഇതിപ്പം സ്മൂത്ത് ആവാനായിട്ട് നമുക്ക് ഇത്തിരി വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കണം. സ്മൂത്തായി വരാനായിട്ട് ഇത്തിരി വെജിറ്റബിൾ ഓയിലും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്ത് ഇനി നമുക്കിത് രണ്ട് മണിക്കൂർ ഇനി ഇതൊന്ന് നമുക്ക് പുളിച്ച് കിട്ടാൻ വേണ്ടി രണ്ട് മണിക്കൂറത്തേക്കിന് നമ്മൾ അടച്ചു വെക്കുന്നു. രണ്ട് മണിക്കൂർ കഴിഞ്ഞു, മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലിൽ നമുക്ക് അല്പം മാവ് പൊടി തൂവി കൊടുക്കാം.
Just sort of a thing in the world. I say you're the best moment.
ഇനി നമ്മൾ ഇത് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ച് പരത്തിയെടുക്കണം.
생각해봐요. 내가 힘들 때 늘 곁에서 날 지켜줬잖아.
ഇതെടുത്ത് ഇനി നമുക്കൊന്ന് പരത്താം.
이제는 내가 지켜줄게요. 그대 걱정 말고 눈을 감아.
ഇനി നമുക്ക് ഇതെടുത്ത് ചെറിയ റൗണ്ടുകളാക്കി എടുക്കാം. ഇതാ അത് റൗണ്ടുകളായിട്ടുണ്ട്.
Nothing's wrong with crying every day. It's just sort of a thing in the world.
ഇതാ ഇങ്ങനെ ആക്കി എടുക്കാം.
You're the
ഇത് നമുക്കിനി അരമണിക്കൂർ റെസ്റ്റിന്.
Please don't guarantee you joy. Nothing's wrong with crying every day. It's just sort of a thing in the world. I say you're the best moment.
കുറച്ച് ചോക്ലേറ്റ് പൗഡറും കുറച്ച് പഞ്ചസാരയും ചേർത്ത് നമുക്ക് സ്വാദിഷ്ടമായ ഡോണറ്റ്സ് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, subscribe to R J Shorts. Bye.